ചേട്ടാ, ഈ മദ്യം എന്നത് യഥാർത്ഥത്തിലൊരു വില്ലനാണല്ലേ? ഈ ഈ മദ്യ വില്ലനായിട്ടുള്ള ഒരുപാട് കേസുകൾ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
ഉം.
മദ്യം കുടിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് അമ്മയെന്നോ പെങ്ങളെന്നോ സുഹൃത്തെന്നോ ഒന്നുമില്ല. അവരന്നേരം ഇപ്പോൾ വേറൊരു ലോകത്തായിരിക്കും. ആ, ഈ മദ്യം കഴിച്ചതിന് ശേഷമാണ് കൂടുതലും ഈ എന്താ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്, റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതും. ഇപ്പോൾ തിരുവനന്തപുരത്തും ഇത്തരത്തിലുള്ളൊരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അവിടെ വിജയകുമാരി, കല്ലിയൂർ സ്വദേശി, തിരുവനന്തപുരം കല്ലിയൂർ പകലൂർ സ്വദേശി വിജയകുമാരി. അവർക്ക് എഴുപത്തി ആറ് വയസ്സാണ്.
ഉം.
അവർ കമ്മീഷണർ ഓഫീസിലെ ഉദ്യോഗസ്ഥയായിരുന്നു. അവരും വിജയകുമാരിയും വിജയകുമാരിയുടെ മകൻ അജയകുമാർ, അയാൾ കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥനാണ് ആയിരുന്നു, റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്.
ഉം.
ഇവർ രണ്ടുമാണ് ആ വീട്ടിൽ താമസിച്ചിരുന്നത്. ഇയാളുടെ ഒരു പ്രശ്നം, അഞ്ജന നേരത്തെ പറഞ്ഞതുപോലെ ഇയാൾ ആൽക്കഹോളിക്കാണ്.
ഉം.
അതായത് മദ്യം കഴിക്കുന്നത് മിതമായ നിരക്കിൽ കഴിക്കുകയാണെങ്കിൽ അതൊരു പ്രശ്നമല്ല, അതൊരു സാമൂഹിക പ്രശ്നമല്ല, അല്ലെങ്കിൽ കുടുംബത്തിന് പ്രശ്നമാകുന്നില്ല.
ഉം. ഉം.
പക്ഷെ അത് അമിതമായി കഴിക്കുമ്പോഴാണ് അത് അയാൾക്കും ആ വ്യക്തിക്കും സമൂഹത്തിനും കുടുംബത്തിനും എല്ലാം പ്രശ്നമായി മാറുന്നത്. പലപ്പോഴും നമ്മളിപ്പോൾ ഈ രാസലഹരിയുടെ കാര്യമാണല്ലോ, നമ്മൾ ഇതിലേക്ക് വിഷയത്തിലേക്ക് വരാം. രാസലഹരിയെക്കുറിച്ചാണ് നമ്മൾ പലപ്പോഴും പറയുന്നത്. പക്ഷേ രാസലഹരിക്കൊപ്പം തന്നെ അപകടം ചെയ്യുന്ന ഒന്നാണ് മദ്യം. ഇപ്പോൾ എല്ലാവരും ഈ മദ്യത്തിനെ ലൈറ്റായിട്ടാണ് കാണുന്നത്.
ഉം.
മദ്യം കഴിച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല. അതേസമയം രാസലഹരിയാണ് ഭയങ്കര, രാസലഹരി കുഴപ്പമാണ്, അതുകൊണ്ട് മദ്യം കുഴപ്പമില്ല, മദ്യം കഴിച്ചാൽ മതി, കുടിച്ചാൽ മതി എന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല, അമിതമായി മദ്യാസക്തിയുള്ള ആളുകൾ പ്രശ്നക്കാരാണ്.
ഉം.
അവർ വയലൻ്റാവും. എന്താണ് അവർ ചെയ്യുന്നതെന്ന് അവരുടെ ഇപ്പം നമുക്ക് ഡോക്ടർ മറ്റേ വന്ദന വന്ദനയെ കൊലപ്പെടുത്തിയ പ്രതി, അയാളും ഈ മദ്യാസക്തിയുള്ള ആളായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ ഒരുപാട് കേസുകൾ അഞ്ജന പറഞ്ഞതുപോലെയുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വരുമ്പോൾ ഈ അമ്മയും മകനും മാത്രമാണ് ഇവിടെ താമസിച്ചത്. ഇയാളുടെ കുടുംബം, ഇയാളുടെ ഈ മദ്യപാനം മൂലം ഇയാളുടെ കുടുംബം ഇയാളെ വിട്ടുപോയി, അവർ വേറെയാണ്. നിരന്തരം അവിടെ വഴക്കാണ് അമ്മയും മകനും തമ്മിൽ. കാരണം ഇയാളുടെ ഈ മദ്യപാനം കൊണ്ട് അവർ പൊറുതുമുട്ടിയിരിക്കുക. മൂന്ന് തവണയാണ് ഈ അടുത്തായിട്ട് മൂന്ന് തവണ ഇയാളെ ലഹരിമോചന കേന്ദ്രത്തിൽ ഡി അഡിക്ഷൻ സെൻറ്ററിൽ ആക്കി.
ഉം.
അവിടെ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, അയാൾ തിരിച്ചു വരും, വീണ്ടും ഇതുപോലെ തന്നെ മദ്യപാനത്തിലേക്ക് തിരിയും, വഴക്കും പ്രശ്നമാണ്.
ഉം.
ചില ആളുകൾ നാട്ടിൽ കുഴപ്പമൊന്നും ഉണ്ടാക്കത്തില്ല, വീ പക്ഷേ വീട്ടുകാർക്ക് സ്വസ്ഥത കൊടുക്കത്തില്ല, വീട്ടിൽ വലിയ പ്രശ്നമായിരിക്കും.
ഉം.
ചിലർ നേരെ തിരിച്ചാണ്, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മിണ്ടുകയില്ല, പേടിയാ, നാട്ടിലിറങ്ങി വലിയ കുഴപ്പമായിരിക്കും.
ഉം. ഉം.
ചിലർ നാട്ടിലും വീട്ടിലും പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ട്. ഇയാൾ അതുപോലെയാണ്, ഇയാൾ വീട്ടിൽ വലിയ പ്രശ്നമാണ്, മൂന്ന് തവണ പോയിട്ടൊന്നും കാര്യമില്ല. ഇയാൾ പട്ടാളക്കോട്ടയിൽ കിട്ടിയ പത്ത് കുപ്പി മദ്യം ഇയാളുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഇയാൾ ഇതിലാദ്യത്തെ കുപ്പി പൊട്ടിച്ചു. ആ പൊട്ടിച്ച വഴിക്ക് ഈ കുപ്പി തറയിൽ വീണു, നിലത്ത് വീണിട്ട് ഈ കുപ്പി പൊട്ടിപ്പോയി.
ഉം.
അപ്പോൾ ഇയാൾ അടുത്ത കുപ്പി എടുത്തു, രണ്ടാമത്തെ കുപ്പി എടുത്തു. രണ്ടാമത്തെ കുപ്പി എടുത്തപ്പോൾ വിജയകുമാരി അമ്മ വന്നിട്ട് വിലക്കി, ഇനി കുടിക്കരുതെന്ന് പറഞ്ഞു. അത് ഇയാൾക്ക് ഇഷ്ടമായില്ല. പെട്ടെന്ന് പ്രകോപനം ഉണ്ടായി. മദ്യപിക്കരുത് എന്ന് പറഞ്ഞത് പ്രകോപനം സൃഷ്ടിച്ചു. ഈ മദ്യപിക്കുന്ന ആളുകളുടെ നമ്മൾ മദ്യപിക്കരുതെന്ന് പറഞ്ഞാൽ അവരത് കേൾക്കണമെന്നില്ല. അപ്പോൾ അത് പ്രകോപനം ഉണ്ടായി. ഇയാളപ്പോൾ ഒരു ആപ്പിള് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു കറിക്കത്തി കൊണ്ട് ആപ്പിൾ കട്ട് ചെയ്യുന്നു. ഇയാൾ ഈ കത്തിയുമായിട്ട് അമ്മയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ആദ്യം ഇയാൾ അമ്മയുടെ കാലിലെയും കഴുത്തിലെയൊക്കെ ഞരമ്പുകൾ ആണ് മുറിക്കുന്നത്. അപ്പോൾ അവരിറങ്ങി ഓടി. ഇറങ്ങി ഓടി അവിടെ ഒരു കിണറുണ്ട്. ആ കിണറിന് സമീപത്ത് ചെന്നു. അപ്പോൾ കയ്യിലെയും അതുപോലെ തന്നെ കഴുത്തിലും ഒക്കെ പരിക്കുണ്ട്. അത് പിന്നെയാണ് ഈ കാലിലെയും കയ്യിലെയൊക്കെ ഞരമ്പ് മുറിക്കുമ്പോൾ തന്നെ ഒരാൾക്ക് അത്രയും പ്രശ്നമാവുമല്ലോ, ഓടാ പെട്ടെന്ന് വേഗത്തിൽ ഓടാനോ ഒക്കെ പറ്റിയെന്ന് വരില്ല. അവർ ഓടി കിണറിൻ്റെ അടുത്ത് എത്തിയപ്പോഴത്തേക്ക് ഇയാൾ പിന്നാലെ ചെന്നിട്ട് ഈ വിജയകുമാരിയുടെ വയറിൽ കുത്തി, അതിനുശേഷം കഴുത്തിൽ കുത്തി. ഇവർ ഉറക്കെ നിലവിളിച്ചു. അങ്ങനെ നിലവിളിച്ചാണ് നാട്ടുകാരൊക്കെ വരുന്നത്. ഈ നാട്ടുകാർ വരുമ്പോൾ കാണുന്ന ഇയാൾ ഈ മദ്യം അമ്മയുടെ ശരീരത്തിലേക്ക് ഒഴിച്ചിട്ട് കത്തിക്കാനാണ് ഇയാൾ ശ്രമിക്കുന്നത്. അതായത് അമ്മയെ കൊലപ്പെടുത്തിയതിന് ശേഷം അമ്മയെ മദ്യം ഒഴിച്ച് കത്തിച്ച് കളയുക. അത്രമാത്രം അയാളുടെ മനോനില തകരാറിലായിരിക്കുന്നു. അങ്ങനെ അങ്ങനെ നമുക്ക് പറഞ്ഞ ആ കൊലപാതകി ന്യായീകരിക്കാൻ പറ്റില്ല. കൊലപാതകിയെ ന്യായീകരിക്കാനല്ല, മദ്യം കഴി കുടിച്ചത് കൊണ്ട് അയാൾക്ക് എന്താണ് ചെയ്യുന്നതെന്നുള്ളതിനെക്കുറിച്ച് ധാരണയില്ലാതെ പോകുന്നു. അയാളൊരു സ്വന്തം അമ്മയെ കൊലപ്പെടുത്തുകയാണ്. അയാൾ അമ്മയെയാണ് കൊലപ്പെടുത്തുന്നതെന്നുള്ള ബോധം അയാൾക്കില്ലാതെ പോകുന്നു. ഒരു ക്രിമിനൽ ചിന്താഗതി അയാൾക്കുണ്ടാകുന്നു. ഈ അമിതമായി മദ്യപാനം മദ്യപിക്കുന്ന ആളുകളുടെ ഒരു പ്രശ്നം ക്രിമിനൽ ചിന്താഗതി ഉണ്ടാവും. ചെയ്യുന്നത് എന്താണെന്നുള്ളതിനെക്കുറിച്ച് ധാരണയുണ്ടാവില്ല. നമ്മൾ ആ കണ്ണൂരിലെ ഒരു കേസ് പറഞ്ഞതുപോലെ അയാൾ കൊലപാതകം കഴിഞ്ഞ് വീട്ടിൽ പോയി, പോലീസ് വരുമ്പോഴാണ് അയാൾ അറിയുന്നത് അയാളൊരു കൊലപാതകം ചെയ്തിരിക്കുകയാണ്. കാരണം മദ്യലഹരിയിലായിരുന്നു. മദ്യലഹരിയിലായിരുന്നുകൊണ്ട് അയാൾക്കറിയാൻ പറ്റിയില്ല താനൊരു കൊലപാതകിയാണ്, താൻ ചെയ്തത് കൊലയാണ് എന്നുള്ളത് അയാൾക്കറിയാൻ പറ്റിയില്ല. ഇവിടെയും അതുപോലെയാണ്. ഈ നാട്ടുകാർ ഇപ്പോൾ ഓടി വന്നു. ഓടി വന്നപ്പോൾ നാട്ടുകാരെ ഇയാൾ അടുപ്പിക്കില്ല, അക്രമാസക്തനായി നിൽക്കുകയാണ്. അപ്പോൾ നാട്ടുകാർ പോലീസിനെ വിളിച്ചു. അങ്ങനെ നേമം പോലീസ് വന്നിട്ടാണ് ഇയാളെ കീഴ്പ്പെടുത്തുന്നത്. നാട്ടുകാർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. നേമം പോലീസ് വന്നു. നേമം പോലീസ് വന്ന് ഇയാളെ കീഴ്പ്പെടുത്തി. അങ്ങനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. കാരണം അമ്മയെ അതിക്രൂരമായി, അത് കയ്യിലെയും കാലിലെയും ഞരമ്പ് മുറിച്ച് കളയുക, അത് കഴിഞ്ഞ് കഴുത്തിൽ കുത്തുക, വയറിൽ കുത്തി അവരെ കൊലപ്പെടുത്തുക. അപ്പം സ്വന്തം അമ്മ എപ്പോഴായാലും ആ മകനെ ചേർത്ത് നിർത്തുകയായിരുന്നു. മദ്യത്തിനടിമയായ മകനെ മറ്റുള്ളവർ ഉപേക്ഷിച്ചിട്ട് പോലും അമ്മയ്ക്ക് ആ മകനെ ഉപേക്ഷിക്കാൻ പറ്റിയില്ല. അമ്മ ആ മകനെ ചേർത്ത് നിർത്തി. പക്ഷേ മിക്കവാറും വീടുകളിലൊക്കെ അങ്ങനെയുണ്ട്. അമ്മ ഇങ്ങനെ ലഹരിക്കടിമയായ മക്കളെ ചേർത്ത് നിർത്തുന്ന അമ്മമാരുണ്ട്. പക്ഷേ അവിടെയൊക്കെ സംഭവിക്കുന്ന ഈ അമ്മയ്ക്ക് ഒന്നും സ്വസ്ഥത കാണില്ല. ഒന്നുകിൽ ഇതുപോലെ അമ്മയുടെ ഉയിരെടുക്കും മകൻ, അല്ലെങ്കിൽ നിരന്തരം വഴക്കും പ്രശ്നങ്ങളുമായി അമ്മയ്ക്കൊരു കാലത്തും സമാധാനം ഉണ്ടാവില്ല.
ഈ മദ്യപാനം അത് അതുമായി സംബന്ധിക്കുന്ന കൊലപാതകം, ഇതിലൊന്നും ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നൊരു ഒരു ഇത് ഘടകമായിട്ട് വരുന്നില്ലല്ലോ. കാര്യം ഇദ്ദേഹം എന്ന് പറയുന്നത് പട്ടാളത്തിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്.
മദ്യപാനം അതിനൊന്നും ഒരു ഘടകമല്ല. നമ്മുടെ നാട്ടിൽ പണ്ട് കാലത്ത് triple M A triple M A എന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്ന് എം എ ഉള്ള ആൾ, അത് അധ്യാപകനുമൊക്കെ ആയിരുന്നു.
ഉം. മൂന്ന് എം എ.
പക്ഷെ അദ്ദേഹം തികഞ്ഞ മദ്യപാനിയായിരുന്നു. മദ്യപിച്ചിങ്ങനെ നടക്കണം.
ഉം.
അതുപോലെ വേറൊരു ആളാണ് എൻ്റെ പരിചയത്തിലുള്ള ഒരു, അദ്ദേഹം ഗവൺമെൻറ് സർവീസിലാണ്. പക്ഷെ അദ്ദേഹം ഈ പാരലൽ കോളേജിലൊക്കെ പഠിപ്പിക്കും. നന്നായി ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. ഇംഗ്ലീഷ് ഗംഭീരമായി പഠിപ്പിക്കും. അത് അങ്ങേരുടെ പേരിനകത്ത് തന്നെ ഷേക്സ്പിയർ ചേർത്താണ് പുള്ളിയെ വിളിക്കുന്നത്. പേര് ഞാൻ പറയത്തില്ല, ഷേക്സ്പിയർ ചേർത്താണ് വിളിക്കുന്നത്.
ഉം ഉം ഉം.
അതിഗംഭീരം എന്ന് പറഞ്ഞാൽ അതിഗംഭീര ഇംഗ്ലീഷാണ്. പക്ഷെ ജോലിക്ക് പോകത്തില്ല. രാവിലെ പൊതിയൊക്കെ ആയിട്ടിറങ്ങും, ചോറൊക്കെ ആയിട്ടിറങ്ങും, എന്നിട്ട് നേരെ ബാറിൽ പോവും, അവിടെ നിന്ന് അടിക്കും. എന്നിട്ട് ഞാൻ നമ്മളന്ന് ട്യൂട്ടോറിയൽ കോളേജിലൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയം, അപ്പോൾ നേരെ ഈ പുള്ളി അവിടെ വരും. അവിടെ വന്നിരുന്നിട്ട് കഥയൊക്കെ പറഞ്ഞിരിക്കും.
ഉം.
എന്നിട്ട് പിള്ളേർ അവിടെ ഉണ്ടെങ്കിൽ അപ്പോൾ ക്ലാസ് എടുക്കും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അമ്മ തിരക്കി വരും, മകനെ തിരക്കി വരും. കാരണം മകൻ രാവിലെ അമ്മയ്ക്കറിയാം മകൻ എങ്ങോട്ടാണ് പോയെന്നുള്ളത്.
ഉം.
അമ്മ വന്ന് മകനെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അമ്മ വിളിക്കുമ്പോൾ മകൻ പോകും. അങ്ങനെ ഇതുപോലെയുള്ള ഉപദ്രവമൊന്നുമില്ല. പക്ഷേ ഇദ്ദേഹത്തിന് ജോലിയുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവർ സസ്പെൻഷൻ അടിച്ചു കൊടുക്കും. കാരണം ഇങ്ങനെ കൃത്യസമയത്ത് ജോലിക്ക് ഇല്ലാത്തതുകൊണ്ട്, കൃത്യമായ ജോലിക്ക് ഇല്ലാത്തതുകൊണ്ട് ഇടയ്ക്ക് സസ്പെൻഷൻ.
ഉം.
അതൊന്നും പുള്ളിക്ക് പ്രശ്നമല്ല. അദ്ദേഹം ബാറിൽ പോയി, ബാറിലെ ബാറാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനം.
ഉം.
അപ്പോൾ വിദ്യാ അല്ല ഈ വിദ്യാഭ്യാസമോ ജോലിയോ ഒന്നും ഇത്തരം കാര്യങ്ങൾക്ക് ഘടകമല്ല. സമൂഹത്തിൻ്റെ താഴെത്തട്ടിലുള്ള പലതരത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾ മദ്യപിക്കുന്നുണ്ട്. ഇപ്പം ദിവസ കൂലിക്കൊക്കെ പോകുന്ന ആളുകൾ അവർ മിക്കവാറും ദിവസങ്ങളിൽ മദ്യപിക്കാറുണ്ട്. അത് അവരുടെ ജോലി അത്രയും കഠിനമായ ജോലിയൊക്കെ ചെയ്തിട്ട് പോകുമ്പോൾ ഒരു റിലാക്സേഷൻ എന്നുള്ള രീതിയിലാണ് അവർ മദ്യപിക്കുന്നത്. ചിലർ അതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ചില ആളുകൾ മദ്യപിച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ കുടുംബത്തിൽ വലിയ പ്രശ്നം ഉണ്ടായിക്കളയും നേരെ ചെന്ന് കയറിയിട്ട്. ചില ആളുകൾ അങ്ങനെയല്ല, കുടുംബം നോക്കുകയും കൂടെ ചെയ്യും. അത്യാവശ്യം മദ്യപിക്കും, പക്ഷേ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ ഉത്തരവാദിത്വത്തോടെ ചെയ്തു കൊണ്ടുപോകും. അതുകൊണ്ട് വീട്ടുകാർക്കും പ്രശ്നമല്ല. ഇപ്പുറത്ത് വേറൊരു കൂട്ടരാണെങ്കിൽ ഒരു കാര്യവും ശ്രദ്ധിക്കില്ല, രാവിലെ ഇങ്ങനെ ഇറങ്ങുക, അങ്ങനെയൊക്കെയുള്ള നമ്മുടെ നാട്ടിലുണ്ട്. വലിയൊരു കുടുംബ വലിയൊരു ആളായിരുന്നു പുള്ളി, വിദേശത്തൊക്കെ പോയി. വലിയൊരാളെന്ന് പറയുമ്പോൾ ഞാൻ പറയുമ്പോൾ എനിക്ക് പേര് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. വിദേശത്തായിരുന്നു.
കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള മനുഷ്യനാണ്, മരിച്ചുപോയി. ഇദ്ദേഹം വിദേശത്ത് ഇദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞാൽ, എന്നോടൊരാൾ വന്ന് പറഞ്ഞാണ് പേര്, അയാൾക്ക് ആ സമയത്ത് അയാൾ വിദേശത്ത് ചെന്ന സമയത്ത് ഒരു പ്രശ്നം പറ്റി. അപ്പോൾ ഇയാൾക്ക് അവിടെ നിന്ന് ഊരിപ്പോരാൻ പറ്റുന്നില്ല.
ഉം.
അപ്പോൾ ഇയാൾ ഈ മനുഷ്യൻ്റെ പേര് പറഞ്ഞിട്ട് ഞാൻ ഇന്ന ആളുടെ നാട്ടിൽ നിന്ന് വരികയാണ്, പുള്ളി എൻ്റെ റിലേറ്റീവ് ആണെന്ന് പറഞ്ഞു. ഓ അത് ശരി. എന്നാൽ അങ്ങനെ ആ ഉദ്യോഗസ്ഥനെ ഇദ്ദേഹത്തെ വിളിച്ചു.
ഉം.
അപ്പോൾ ഇദ്ദേഹം വന്നു. ഇദ്ദേഹം വന്നിട്ട് ഇടപെട്ട് ഒരു കാരണവശാലും ഊരിപ്പോരാൻ പറ്റുന്ന ആളാണ്. അപ്പോൾ അത്രയും സ്വാധീനം ആ നാട്ടിലുണ്ടായിരുന്ന ആളാണ് ഇവിടെ കുറേ നാൾ കഴിഞ്ഞ് വന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ വരും. നാട്ടിൽ വരുന്ന സമയത്ത് ഇങ്ങനെ ഈ നിൽക്കുന്ന എല്ലാവർക്കും അഞ്ഞൂറിൻ്റെ നോട്ട്, അല്ലെങ്കിൽ അന്ന് ആ സമയത്ത് നൂറിൻ്റെ നോട്ട്, ആ അഞ്ഞൂറിൻ്റെ നോട്ടൊക്കെ ഇങ്ങനെ കൊടുത്തിട്ട് പോകും. പിന്നെ ഇദ്ദേഹം സ്ഥിരമായി നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോൾ ഉള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ പിന്നെ തിരിച്ചു പോയില്ല. ആ നാട്ടിലുള്ള ഏറ്റവും കുഴപ്പക്കാരായിട്ടുള്ള ആളുകളായി ആയിട്ടാണ് പിന്നെ പുള്ളിയുടെ കമ്പനി. രാവിലെ ഇവരെല്ലാം കൂടെ പുള്ളിയുടെ വീട്ടിൽ വരും.
ഉം.
പുള്ളി ആ വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ കുറേ കടകളൊക്കെ ഉണ്ട്. പുള്ളിയുടെ കട തന്നെയാണ് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കും. ഈ ആളുകളെല്ലാം, ഇവന്മാരെല്ലാം കൂടെ, ഇവന്മാർക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, വന്നിരിക്കും. പുള്ളിയുടെ കാശിന് വെള്ളമടിക്കും. പുള്ളി അവരിലൊരാളായി, പുള്ളി ഒരു വലിയ കക്ഷിയാണ്, അവരിലൊരാളായി മാറി.
ഉം.
പുള്ളി പിന്നെ അങ്ങനെ അങ്ങായിപ്പോയി. അവസാന കാലത്ത് പുള്ളി അങ്ങനെ തന്നെ ജീവിച്ച് മരിച്ചു ജീവിച്ച് മരിച്ചു. ഭാര്യയൊക്കെ വന്നിട്ട് ആ വീടൊക്കെ പൂട്ടി. അവർ വിദേശത്തായിരുന്നു. അവർ വന്നു, ആ വീട് പൂട്ടി, അവർ പോയി. അപ്പം ഈ അമിതമായ മദ്യപാനം നമ്മളെ വിഴുങ്ങാൻ പാടില്ല.
ഉം.
മദ്യം നമ്മളെ അങ്ങ് വിഴുങ്ങിക്കൊണ്ട് പോകാൻ പാടില്ല. ഇത് കുടിക്കരുത് എന്ന് നമ്മൾ പറയുന്നില്ല, മദ്യപിക്കുന്ന ആളുകളുണ്ട്. അത് പക്ഷേ മിതമായ നിരക്കിൽ, മിതമായ രീതിയിൽ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കാതെ, നമ്മുടെ ആരോഗ്യത്തെയും നമ്മുടെ മനോനിലയും ബാധിക്കാത്ത തരത്തിൽ. മനോനിലയെ ബാധിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്, ആരോഗ്യത്തെയും ബാധിക്കും.
ഉം.
മനോനിലയെ ബാധിക്കുമ്പോൾ വലിയ പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കൊലപാതകങ്ങളിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് അഞ്ജന ചോദിച്ചതുപോലെ വിദ്യാഭ്യാസം ഉള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ വലിയ സോഷ്യൽ സ്റ്റാറ്റസ് ഉള്ള ആളുകൾക്ക്, പിന്നെ ചില മനുഷ്യർ എന്ന് പറഞ്ഞാൽ ഈ വിദേശ യൂറോപ്യൻ കൺട്രീസിലുള്ള ആളുകൾ മദ്യപിക്കുന്നത് പോലെ ആസ്വദിച്ച് മദ്യപിക്കും.
ഉം. ഉം.
നമ്മുടെ നാട്ടിൽ പൊതുവെ അങ്ങനെ അല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കിട്ടിയ ഉടനെ കുടിക്കുക. അപ്പോൾ എന്തായാലും അതിദാരുണമായ ഒരു സംഭവമായി പോയി. വിജയകുമാരി മരണപ്പെട്ടു എന്നുള്ളത് കേരളത്തെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. കാരണം അതിക്രൂരമായിട്ടാണ് ആ മകൻ ആ അമ്മയെ ഇല്ലാതാക്കിയത്. ഇങ്ങനെ മക്കളെ ചേർത്ത് നിർത്തുന്ന, ലഹരിക്കടിമയായിട്ടുള്ള മക്കളെ ചേർത്ത് നിർത്തുന്ന അമ്മമാർ സൂക്ഷിക്കുക എന്നുള്ളതേ നമുക്ക് പറയാം. ഒന്നുകിൽ ഇവരെ ഇവർ ലഹരിമോചന കേന്ദ്രത്തിൽ കൊണ്ടാക്കിയാലും അതും ചിലവാണ്.
ഉം. അതെ.
അത് മാത്രമല്ല, കുറേ കഴിയുമ്പോൾ അവരെ ഇറക്കി വിടത്തില്ലേ, പിന്നെ ഇവരെ ആരും കൊണ്ടുപോകാനില്ല.
ഉം.
ഒരാളുടെ കാര്യം കൂടെ പറഞ്ഞ അവസാനം ഇതും എല്ലാം നമ്മുടെ നാട്ടുകാരോ അത് പറഞ്ഞ് പറഞ്ഞ അവസാനം എനിക്ക് അവിടെ ഇറങ്ങി ചെല്ലാൻ പറ്റാത്ത അവസ്ഥ. അവിടെ ഇതുപോലെയാണ് ഈ പുള്ളി ഭയങ്കര പ്രശ്നമാണ്. ഭാര്യയെ മർദ്ദിക്കുക, മകളുണ്ട്, മകളെ നന്നായി പഠിക്കുന്ന മകളാണ്, ആ മകളെ ക്രൂരമായി ഉപദ്രവിക്കുക. പക്ഷെ മദ്യപിച്ചില്ലെങ്കിൽ അങ്ങനെയുണ്ട്, മദ്യപിച്ചില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല, പാവം മനുഷ്യനാണ്. വെള്ളം അടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്, ആ വീട്ടിന് ചുറ്റും പുള്ളി കുഴപ്പമുണ്ടാക്കി കളയും.
ഉം.
അപ്പോൾ അങ്ങനെ ഈ ഭാര്യയും മോളും അങ്ങ് പോയി. ഇവരെ തീ ഈ തീ കൊളുത്തി കൊല്ലാനുള്ള ശ്രമമൊക്കെ നടത്തി കളഞ്ഞു.
ഉം.
അങ്ങനെ അവർ പേടിച്ച് അവരങ്ങ് പോയി. പിന്നെ ഈ പ്രായം ചെന്ന അമ്മയാണ്, പിന്നെ അവർക്ക് കുറേ പ്രായമുണ്ട്, അമ്മയും മകനും മാത്രമാണ്.
ഉം.
അമ്മ അമ്മയാണ് പിന്നെ മകനൊപ്പം ഉള്ളത്. പിന്നെ അമ്മ മരിച്ചുപോയി, അവന് അവർക്ക് വേറെ ഒന്നും പറ്റിയില്ല, അവർക്ക് ഇപ്പുറത്തൊക്കെ മക്കളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു പാഠമാണ്. ഈ മക്കൾ ഇങ്ങനെ, അത് മാത്രമല്ല ഇതിപ്പോൾ ചെറിയ ആളും അല്ലല്ലോ, ഇത് പ്രായം ചെന്ന ആളുകളാണ്.
അതെ.
ചെറിയ മക്കളൊക്കെ ആണെങ്കിൽ അവരെ നമുക്ക് എങ്ങനെയെങ്കിലും നേർവഴിക്ക് നയിക്കാം എന്നൊക്കെ വിചാരിക്കാം. എന്തായാലും വിജയകുമാരിയുടെ ആത്മാവിന് ശാന്തി കിട്ടട്ടെ.